ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തിയതോടെ പ്രതീക്ഷയിലാണ് ഏവരും. അർജുൻ ഓടിച്ച ലോറി ഗംഗാവലി പുഴയിലെ മണ്ണിനടിയിലുണ്ടെന്ന് വ്യക്തമായതോടെ ഇനി ചോദ്യം അർജുൻ എവിടെയെന്നാണ്. അതിനുള്ള ഉത്തരം ഇന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അപകട സ്ഥലത്ത് നിന്ന് ഇരുപത് മീറ്റർ മാറിയാണ് ലോറി കണ്ടെത്തിയത്. ഈ ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നാണ് ദൗത്യസംഘം പരിശോധിക്കുക. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചായിരിക്കും പരിശോധന. ഗംഗാവലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലായാണ് ലോറിയുള്ളതെന്ന് തിരച്ചിലിൽ തെളിഞ്ഞിരുന്നു. Advanced drone based intelligence underground buried object detector, ferrous locator തുടങ്ങി അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് വൈകിട്ടോടെ ലോറി കണ്ടെത്താൻ സാധിച്ചത്. ലോറി തലകീഴായി മറിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ലോറിയുടെ കൃത്യസ്ഥാനത്തെത്തി അർജുൻ ക്യാബിനിലുണ്ടോ എന്നാണ് ആദ്യം മുങ്ങൽ വിദഗ്ധന്മാർ പരിശോധിക്കുക. അതിനുശേഷം ലോറി ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാൻ ശ്രമിക്കും. പരിശോധനയ്ക്കായി ലോറിയും മുങ്ങൽ വിദഗ്ധരും പുഴക്കരയിൽ രാവിലെയോടെ തന്നെ എത്തിയിരുന്നു. മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ ലോറിയുടെ ക്യാബിനിൽ കിടന്നുറങ്ങുകയായിരുന്നുവെങ്കിൽ ലോറിക്കൊപ്പം അർജുനും മണ്ണിടിച്ചിലിൽ നദിയിൽ വീഴാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ലോറി എഞ്ചിൻ ഓണാക്കി വെച്ച് പുറത്തിറങ്ങിയതാണെങ്കിൽ പുഴയിൽ ഒഴുക്കിൽപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ലോറിയുടെ ക്യാബിനിലാണ് തുടക്കം മുതൽ ബന്ധുക്കളും കുടുംബാംഗങ്ങളും പ്രതീക്ഷ പുലർത്തുന്നത്. ക്യാബിൻ തകർന്നില്ലെങ്കിൽ അർജുനെ രക്ഷിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് ലോറിയുടെ ഉടമ മനാഫ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം ക്യാബിന്റെ ഉള്ളിൽ കയറില്ലെന്നും മനാഫ് ആവർത്തിച്ചു പറയുന്നു. മണ്ണിനൊപ്പം വലിയ കല്ലുകളൊന്നും ഉടഞ്ഞില്ലെങ്കിൽ ക്യാബിൻ സുരക്ഷിതമായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് വീലുള്ള ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി രാവിലെ മുതൽ പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. ഗംഗാവലി പുഴയിലും നീരൊഴുക്ക് ശക്തമാണ്. രാത്രിയിലും പ്രദേശത്ത് ശക്തമായ മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ വരും മണിക്കൂറിലും തുടർന്നാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായേക്കും.